ആദില സേഫായി നിൽക്കുന്നു, അഭിലാഷ് പുറത്തായി, ഒരു ഡബിൾ എവിക്ഷൻ, സാബുമേനും പുറത്തായി. ഇത്തരത്തിലുള്ള ഒരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. നമുക്കതിന്റെ കാര്യകാരണങ്ങളിലേക്ക് നോക്കാം. എന്തായാലും നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കറിയാം, ആദില സേഫ് ആകാനുള്ളൊരു കാരണം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. നൂറ എവിക്ഷനിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ നൂറയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ആദിലയ്ക്ക് വോട്ട് ചെയ്യും. അങ്ങനെ ആദില സേഫ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആദിലയ്ക്ക് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അനീഷുമായുള്ള ഇഷ്യൂലൊക്കെ നല്ല രീതിയിൽ നെഗറ്റീവ് വന്നിട്ടുണ്ടെങ്കിലും ആദിലയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും അതേപോലെ തന്നെ നൂറയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ആദിലയ്ക്ക് വോട്ട് ചെയ്ത് ആദില സേഫ് ആവുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഏറെക്കുറെ അങ്ങനെ തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേപോലെ തന്നെ സാബുമേൻ ഡേഞ്ചർ സോണിലുള്ള ഒരു മത്സരാർത്ഥിയാണ്. ഒട്ടും ആക്റ്റീവ് അല്ല എന്നൊരു കാരണത്താൽ തന്നെ സാബുമേന് വോട്ട് കുറവാണ്. നാളെ ഒരു ഡബിൾ എവിക്ഷൻ കൂടെ നടക്കുകയാണെങ്കിൽ, അതിന്റെ വിവരങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, എവിക്ഷൻ നടക്കുകയാണെങ്കിൽ സാബുമേൻ പുറത്താവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഒരു എവിക്ഷൻ നടന്നിരിക്കുന്നത് അതിൽ അഭിലാഷ് പുറത്തായി എന്നുള്ള രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വാർത്തകൾ വരുന്നത്. അതിന്റെ അർത്ഥം നമുക്കറിയാം, നമ്മുടെ സോഷ്യൽ മീഡിയ പോളുകളായാലും സോഷ്യൽ മീഡിയയിൽ വരുന്ന കമൻറ്റുകളായാലും അഭിലാഷിന് വളരെ നെഗറ്റീവായിട്ട് തന്നെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അഭിലാഷ് പുറത്തു പോകണമെന്നാണ് പലരും പറഞ്ഞിരിക്കുന്നത്. പോളുകളിലൊക്കെ അഭിലാഷിന് വോട്ടും കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഒരു സിംഗിൾ എവിക്ഷൻ ആണെങ്കിൽ കൂടി അഭിലാഷ് പുറത്തു പോകുന്ന കാര്യത്തിൽ ഏറെക്കുറെ തീരുമാനമായി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.